ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മഹിളാ കോൺഗ്രസ് പുല്ലൂരും I N C ചാരിറ്റി പുല്ലൂരും സംയുക്തമായി അവാർഡ് ദാനവും കോൺഗ്രസ് സംഗമവും സംഘടിപ്പിച്ചു. ചടങ്ങ് D C C general secretary advocate Nasrulla ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എസ് വിശാലം അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ആമിനമോൾ മുഖ്യ അതിഥിയായി എത്തി. തിരുനാവായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നൌഷാദ് മാഷ് മുഖ്യപ്രഭാഷണം നടത്തി. തിരൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ഫൈസൽ ബാബു പുല്ലൂർ സ്വാഗതവും I N T U C നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി മുബാറക് പുല്ലൂർ നന്ദിയും പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എം ടി റിയാസ്, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി റീന, മണ്ഡലം പ്രസിഡന്റ് പ്രേമ, ബ്ലോക്ക് ഭാരവാഹികളായ വസന്ത, റംല, ഷാഹിദ, മിനിത, I N T U C Tirur നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് വി എം ബഷീർ, മണ്ഡലം president Riyas Thalakkad, ward member C P Velayudhan, M T Aravindakshan, Hussain Panniyath, Sreenarayanan, മഹിളാ കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ ദേവകി, കമലം, പാറുക്കുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും L S S, U S S പരീക്ഷയിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ആദരിച്ചു.
ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടത് സ്കില്ലാണ്. നമുക്ക് നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന, മലയാളം ഒഴികെ മാത്രമല്ല ഇംഗ്ലീഷ് ഭാഷയിൽ നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന വ്യക്തിപരമായ കഴിവുകൾ, അതാണ് ഒരു സ്കില്ലെന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ ഉള്ളിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടത്. നിങ്ങൾ ആരും ധരിക്കണ്ട, എല്ലാവരും ഒരുപോലെയാണ്, ദൈവത്തിന്റെ സൃഷ്ടികൾ. അത് ഉപയോഗിക്കുന്നിടത്താണ് ഓരോരുത്തർ അതിന്റെ കൂടുതലും കുറവുമായിട്ട് വരുന്നത്. ആ സ്കില്ല്, നമ്മുടെ ജന്മനാ നമുക്കുള്ള നമ്മുടെ സ്കില്ല് നമ്മൾ പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ ഏതൊരു മനുഷ്യൻ വിജയിക്കുന്നുവോ അവൻ പരിപൂർണമായിട്ടും വിജയിച്ചു എന്ന് നമുക്ക് പറയാം. അത് നമുക്ക് എല്ലാവർക്കും ഉണ്ട്, എനിക്കുണ്ട്, നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഉണ്ട്. നിങ്ങളെ ഇങ്ങനെ ഒരു ആദരവ് സംഘടിപ്പിച്ച ഇവിടുത്തെ പുല്ലൂരിലെ കോൺഗ്രസ് പാർട്ടി, മഹിളാ കോൺഗ്രസ്, അതിന്റെ നേതാക്കന്മാർ, പ്രത്യേകിച്ച് ഫൈസൽ ബാബു, അദ്ദേഹം ഒരു ജീവിതം തന്നെ സേവനത്തിന് വേണ്ടി, ജീവകാരുണ്യത്തിന് വേണ്ടി ഉഴിഞ്ഞു വെച്ച ഒരു വ്യക്തിത്വമാണ്.
പക്ഷേ നമ്മൾ അമ്മമാർ, വീട്ടിലുള്ള സ്ത്രീകൾ, നമ്മൾ നമ്മളെ കുട്ടികളെ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കണം. അവരെ ഒരു സ്ഥിരം കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായി അവരുടെ ആ ഭാവത്തിലും അവരെ പെരുമാറ്റത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും എന്തെങ്കിലും വ്യത്യസ്തമായി കാണുകയാണെങ്കിൽ അത് കണ്ടുപിടിക്കാൻ നാം നമുക്കാണ് വേഗം കഴിയുക. അപ്പോൾ അതിനുള്ള എല്ലാ ഇതും നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മളെ കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കണം.
ജാൻ media news, Tirur.